വയനാട് കോൺഗ്രസ് മുള്ളൻകൊല്ലി മണ്ഡലം പ്രസിഡന്റിനെതിരെ ജാതി അധിക്ഷേപത്തിനും അശ്ലീല പ്രയോഗത്തിനും പരാതി. മഹിളാ കോൺഗ്രസ് മീനങ്ങാടി ബ്ലോക്ക് സെക്രട്ടറി നന്ദിനി സുരേന്ദ്രനാണ് പരാതി നൽകിയത്. ജെ ബി മേത്തറെ കണ്ട് അപേക്ഷ കൊടുക്കാൻ സ്റ്റേജിൽ കയറുമ്പോൾ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷിനോ തോമസ് ജാതി അധിക്ഷേപം നടത്തി ഇറക്കിവിട്ടെന്നാണ് പരാതി. കെ പി സി സിക്കും ഡി സി സിക്കും പരാതി നൽകിയിട്ടും പരിഗണിച്ചില്ലെന്നും നന്ദിനി പറഞ്ഞു.
കോൺഗ്രസ് മുള്ളൻകൊല്ലി മണ്ഡലം പ്രസിഡന്റ് ഷിനോ തോമസിനെതിരെയാണ് പരാതി ഉയർന്നിരിക്കുന്നത്. ജാതി പറഞ്ഞ് ആക്ഷേപിച്ചതായും മാനസിക പീഡനം നടത്തിയതായും പൊതുമധ്യത്തിൽ അസഭ്യം പറഞ്ഞ് അപമാനിച്ചതായും ആണ് പരാതി. മഹിളാ കോൺഗ്രസ് മീനങ്ങാടി ബ്ലോക്ക് സെക്രട്ടറി നന്ദിനി സുരേന്ദ്രനാണ് പരാതി നൽകിയിരിക്കുന്നത്. വീടെടുക്കാൻ സ്ഥലം വാങ്ങിയതിനെ തുടർന്ന് ഉണ്ടായ മൂന്ന് ലക്ഷം രൂപ കടബാധ്യത ജെ ബി മേത്തർക്ക് അപേക്ഷ നൽകിയാൽ തീർത്തുതരും എന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞതിനെ തുടർന്ന് നന്ദിനി സുരേന്ദ്രൻ അപേക്ഷയുമായി മുള്ളൻകൊല്ലിയിൽ ജെ ബി മേത്തർ പങ്കെടുത്ത പരിപാടിയിൽ എത്തുകയായിരുന്നു. സ്റ്റേജിൽ കയറാൻ തുടങ്ങിയപ്പോഴാണ് മണ്ഡലം പ്രസിഡന്റ് ഷിനോ തോമസ് ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചതായും അശ്ലീല പ്രയോഗങ്ങൾ നടത്തിയതായും നന്ദിനി പറയുന്നത്.
ഞാൻ ദളിത് കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡന്റാണ്. ഞാൻ അപ്പോൾ എനിക്ക് രാഹുൽ ഗാന്ധിയുടെ വീട് കിട്ടി. ഞാൻ വിധവയാണ്. വീടിന് ഞാൻ സ്ഥലം മേടിച്ചതിന് കുറേ പൈസ എനിക്ക് കടമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലോൺ എടുത്ത് ആ ഇത് എഴുതിത്തള്ളണമെന്ന് വന്ന് പാർട്ടിക്കാരോട് പറഞ്ഞായിരുന്നു. മുള്ളൻകൊല്ലി വൈസ് പ്രസിഡന്റ് പ്രസിഡന്റ് ഷിനോ തോമസ് ഈ അപേക്ഷ ഒന്ന് കൊടുത്തോട്ടെ എന്ന് പറഞ്ഞു. ഈ കയറേണ്ട സ്റ്റേജല്ല അന്ന് എന്നോട് പറഞ്ഞു. കേസും കൊടുത്ത് എസ് എം എസിൽ പലയിടത്തുനിന്നും അവർ കേസാക്കി. അന്ന് ഷിനോ തോമസിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന നടപടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല.
മണ്ഡലം സെക്രട്ടറിയും മറ്റു ചിലരും ചേർന്ന് സമാധാനിപ്പിക്കുകയും മണ്ഡലം പ്രസിഡന്റിനെതിരെ കെ പി സി സിക്കും ഡി സി സിക്കും പരാതി നൽകുകയും ചെയ്തു. എന്നാൽ നന്ദിനിയുടെ പരാതി കെ പി സി സി നേതൃത്വം അവഗണിക്കുകയായിരുന്നു. പകരം ഷിനോ തോമസിനെ സഹായിക്കുന്ന നടപടികളാണ് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നും നന്ദിനി പറയുന്നു. നന്ദിനിയെ സഹായിച്ചവരെ ദ്രോഹിക്കുന്ന നിലപാടുകളാണ് കെ പി സി സിയുടെയും ഡി സി സിയുടെയും ഭാഗത്തു നിന്ന് പിന്നീടുണ്ടായത്. മണ്ഡലം സെക്രട്ടറി ജെയിംസ് മാത്യുവിനെതിരെയും ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സാജൻ കടുപ്പിലിന് നേരെയും ഡി കെ ടി എഫ് നേതാവ് സി ഡി തങ്കച്ചനെതിരെയും കോൺഗ്രസ് നേതാക്കൾ നടപടികൾ സ്വീകരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. നന്ദിനിയുടെ പരാതി പരിഹരിക്കണമെന്ന ആവശ്യവുമായി തന്നെ ഉറച്ചു നിൽക്കുകയാണ് മുള്ളൻകൊല്ലിയിലെ ഒരു വിഭാഗം കോൺഗ്രസ് നേതൃത്വം. P V Joshila, Kairali news, Wayanad.